ഒന്ന് ചേർന്ന് പറഞ്ഞു, അവിടുത്തെ നിറവിൽ നിന്ന്, യേശുവിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ചേർന്നൊന്ന് പറഞ്ഞ ദൈവമക്കളെ, യേശുവിന്റെ നിറവിൽ നിന്ന്, നമ്മളിൽ ചിലർക്കെന്നല്ല, നമ്മളിൽ ചിലർക്കെന്നല്ല, നമ്മളിൽ ചിലർക്ക്, നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
യേശുവിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. യേശുവിന്റെ നിറവിൽ നിന്ന്
ഈ കൃപ നിങ്ങളെ അലസരാക്കുകയല്ല, ഈ കൃപ നിങ്ങളെ അധ്വാനികളാക്കും. ഈ കൃപ നിങ്ങളെ അധ്വാനികളാക്കുന്ന എങ്ങനെയാ? നിങ്ങളല്ല അധ്വാനിക്കുന്നത്, നിങ്ങളുള്ള കൃപയത്ര അധ്വാനിക്കുന്നത്. എൻ്റെ ബ്രദറെ, അതിനെ ഫേസ് ചെയ്യാൻ എനിക്ക് കഴിയുമോ എന്ന് തോന്നുന്നില്ല. ഒന്നും പേടിക്കണ്ട, അവിടെ പോയി നില്ല്, നിങ്ങൾ ഈ കൃപ അധ്വാനിക്കാൻ തയ്യാറാ. ഹല്ലേലൂയ. ഒന്നും ഭയപ്പെടണ്ട. എനിക്കത് തരണം ചെയ്യുവാൻ കഴിയുമോ എന്ന് അല്പമല്ലാത്തൊരു സംശയമുണ്ട്. ഒരു സന്ദേഹവും വേണ്ട. ആവർത്തിച്ച് ഞാൻ ഉറപ്പിച്ച് പറയാം, കൃത്യസമയത്ത് നിങ്ങളിലിരിക്കുന്ന കൃപ പ്രവർത്തിക്കാൻ ഇറങ്ങും. നിങ്ങൾ കൃപയിൽ വിശ്രമിക്കും. ഓ, കേട്ടില്ല, കേട്ടില്ല. കൃത്യസമയത്ത്. ഓ യേശുവിന്റെ ഓ സ്വീകരിച്ചോ മക്കളെ. കൃത്യസമയത്ത്, കൃത്യസമയത്ത്. ഇന്ന് പുറകോട്ട് പിന്മാറ്റത്തിൽ നിന്ന് ആരെയൊക്കെയോ കർത്താവ് വലിച്ചു കൊണ്ടുവരുന്നു. യേശുവിന്റെ നാമത്തിൽ എന്നോട് ആവർത്തിച്ച് പറയാൻ പറയുന്നു, 30 വർഷം മുമ്പുള്ള ദൈവവിളിയെ ഇന്ന് പൊടി തട്ടിയെടുക്കുന്നു. 15 വർഷം മുമ്പുള്ള ദൈവവിളിയെ ഇന്ന് കർത്താവ് ആഴത്ത് പുറത്തെടുക്കുന്നു. ഇങ്ങനൊന്നും തുടരാനല്ല സഹോദരി ദൈവം നിന്നെ വിളിച്ചത്. ഇതൊന്നും അല്ല നീ. നിന്നെ വിളിച്ചപ്പോൾ, നിന്നെ അഭിഷേകം ചെയ്തപ്പോൾ എത്ര വലിയ ഒരഭിഷേകമായിരുന്നു പകർന്നത്. ഓ ഹല്ലേലൂയ. ഇന്ന് വ്യർത്ഥമായി പോകുന്ന പോലെ കിടക്കുമ്പോൾ ഇന്ന് ആവർത്തിച്ച് ഞാൻ ഉറപ്പിച്ചു പറയാം, ഇല്ലില്ലില്ലില്ല, ഫലപ്രദമാകാൻ ഈ വചനം നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ഈ ഫലപ്രദമാകാൻ ഈ വചനം നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ആ വിവാഹം നടന്നപ്പം ദൈവത്തിന്റെ സ്വപ്നം നിങ്ങൾ ഇരുവരും ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുമെന്നാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ പിന്നെ ഇതുവരെ കർത്താവിൻ്റെ വേല ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇന്ന് ഉത്സൃതരായി പുറത്തു വരാൻ ദൈവത്തിന്റെ പ്രബോധനം, പരിശുദ്ധാത്മാവിൻ്റെ ആലോചന, ദൈവത്തിന്റെ ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്, ഒരു ഉന്നതമായ വിളിയാണ് നിങ്ങളുടെ മേലുള്ളത്. ഒരു ഉന്നതമായ വിളിയാണ് നിങ്ങളുടെ മേലുള്ളത്. ഒരു ഉന്നതമായ വിളിയാണ് എൻ്റെ മേലുള്ളത്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. ഉപദ്രവിയെ ഒരു ദിവസം കൊണ്ട് ഉപദേശിയാക്കി മാറ്റിയ മാർഗമായി മാർഗം. ഒരു ഉപദ്രവിയെ ഒരു ദിവസം കൊണ്ട് മാറ്റിമറിച്ച മാർഗമായി മാർഗം. ദമസ്കോസിൽ വെച്ച് ഒരു വിളി വിളിച്ചപ്പം, ഒരു കൃപ പകർന്നപ്പോ, ലോകസ്ഥാപനത്തിന് മുമ്പേ പകരപ്പെട്ട കൃപ ദമസ്കോസിന്റെ ഗേറ്റിൽ വെച്ച് തിരിച്ചറിഞ്ഞപ്പം, ഓ തൻ്റെ മേലെ കൃപയുടെ ആവാസം തുടങ്ങി. വന്ന ആ കൃപ വെറുതെ ഇരുത്തിയില്ല. നിങ്ങൾക്ക് അലസരാകാൻ പറ്റില്ല. നിങ്ങളുടെ മേലുള്ള കൃപ നിങ്ങളെ സമ്മതിക്കയില്ല.
ആൾക്കാർ പറയും റെസ്റ്റ് എടുക്ക്, നിനക്കും വേണ്ട ജീവിതം, തൊണ്ട നോക്ക്, ഇങ്ങനെ ആയാൽ എങ്ങനെയാ, അയ്യോ ആരോഗ്യം നോക്കണ്ടേ. സമ്മതിക്കണ്ടേ ഈ കൃപ, സമ്മതിക്കണ്ടേ ഈ കൃപ. അയ്യോ ബ്രദറെ, ഞാനല്ല, എന്നിലിരിക്കുന്ന ദൈവത്തിന്റെ കൃപയത്രേ, എന്നിലിരിക്കുന്ന ദൈവത്തിന്റെ കൃപയത്രേ. ഓ ഹല്ലേലൂയ. കഴിഞ്ഞ എത്രയോ മാസങ്ങളായി രാവിലെയും വൈകിട്ടും തുടർമാനമായി ഈ വചനം പ്രസംഗിച്ചുകൊണ്ടും ഭക്ഷണം വെടിഞ്ഞ്, ആരോഗ്യം വെടിഞ്ഞ്, ഉറക്കം വെടിഞ്ഞ് യാത്രയോട് യാത്ര ചെയ്യുമ്പോൾ ഞാൻ എന്നോട് തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്നതാ ഇത്? പക്ഷെ ഈ വചനം എനിക്ക് മനസ്സിലായ പിന്നെ എനിക്കൊരു പരിഭവം ഉണ്ടായിട്ടില്ല, എനിക്കൊരു സന്ദേഹം ഉണ്ടായിട്ടില്ല. എനിക്ക് മനസ്സിലായി, വന്ന കൃപ മടിയനാക്കുവല്ല, വന്ന കൃപ ഏറ്റവും അധികം, ഏറ്റവും അധികം. ഓ hallelujah. I labour abundantly. ഞാൻ ഏറ്റവും labour more abundantly, laboured more abundantly. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചിരിക്കുന്നു. നിങ്ങൾ വന്നിരിക്കുന്ന കൃപ അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്നിൽ വന്ന കൃപ എന്നിൽ അധ്വാനിക്കുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ചെല്ലുന്നിടത്തൊന്നും ഞാനല്ല ചെയ്യുന്നത്, ചെല്ലുന്നിടത്തല്ല യേശുവാ ചെയ്യുന്നത്. ഓ, ഇന്നത് ആക്ടിവേറ്റ് ചെയ്ത് വിടുക. ഇന്ന് പലരുടെ മേലും അത് ആക്ടിവേറ്റ് ചെയ്ത് വിടുക. സ്വീകരിച്ചോണ്ട് പോക്കോ, സ്വീകരിച്ചോണ്ട് പോക്കോ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ. മനുഷ്യരെല്ലാം കാണുന്നത് പൗലോസ് അധ്വാനിക്കുന്നതായിട്ടാ. പക്ഷെ സത്യം പൗലോസ് പറയാ, ഞാനല്ല, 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 ഞാനല്ല. ആൾക്കാരെല്ലാം കണ്ടത് പൗലോസ് കൈവച്ചപ്പോൾ രോഗി സൗഖ്യമായതാ. പക്ഷെ പൗലോസ് ഉൾവലിഞ്ഞ് പറയുക, ഞാനല്ല, എന്നിൽ വന്ന ദൈവകൃപയാ ഇതെല്ലാം ചെയ്യുന്നേ, ഞാനല്ല, എന്നിൽ വന്നത്. ഈ ഒരു വാക്ക് വന്നാ മതി, ആകാശത്തിൻ കീഴിൽ ഇന്ന് വരെ ആരെ ഉപയോഗിക്കാത്ത തരത്തിൽ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളുടെ നിഴലിന് പോലും. ഇന്ന് പകൽ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ പകൽക്കാലം ഞാൻ ആവർത്തിച്ചുറപ്പിക്കട്ടെ, വ്യർത്ഥമായി പോകാത്ത ഒരു കൃപയാണ് നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നത്. ആരോ പറയുന്നു, എൻ്റെ മേളിൽ ഒത്തിരി പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട് ബ്രദറെ, ഈ കൃപയ്ക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഈ പ്രാരാബ്ദങ്ങളൊന്നും എന്നെ സമ്മതിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം ആവർത്തിച്ച് പറയാം, പ്രാരാബ്ദം വരുന്നതിന് മുമ്പ് വന്നത് കൃപയാ. മക്കളുണ്ടാകുന്നതിന് മുമ്പ് വന്നത് ഈ കൃപയാച്ചാ. ഹല്ലേലൂയ. ഭാര്യ വരുന്നതിന് മുമ്പ് വന്നത് ഈ കൃപയാന്നേ. സുഖലോലിതകൾ വെട്ടിപ്പിടിക്കാനുള്ള വ്യഗ്രതയിൽ ഓടുന്നതിന് മുമ്പ് വന്നത് ഈ കൃപയാ. ആദ്യം ഈ കൃപയ്ക്ക് വേണ്ടി അധ്വാനിക്ക്, എന്നിട്ട് ബാക്കിയുള്ളത് മതി. ഓ, തിരിച്ചറിയുന്ന മക്കൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോഗ്യം ഇതിനു വേണ്ടി സമർപ്പിച്ചവർക്കായി സ്തോത്രം. വാഹനങ്ങൾ ഇതിനു വേണ്ടി സമർപ്പിച്ചവർക്കായി സ്തോത്രം.
സമയത്തെ ഇതിനു വേണ്ടി സമർപ്പിച്ചവർക്കായി സ്തോത്രം. ദൈവവേല രക്തത്തിൽ കയറിയവർക്കായി സ്തോത്രം. ആരാധനയും ഭക്തിയും അഭിഷേകവും ജീവിതത്തിന്റെ ഭാഗമായിട്ടല്ല, ജീവിതമായി മാറിയവർക്കായി ദൈവത്തിന് സ്തോത്രം. ഓ ഓ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ മേലുള്ള കൃപ വ്യർത്ഥമല്ല. നിങ്ങളുടെ മേൽ പകരപ്പെട്ട കൃപ വ്യർത്ഥമല്ല. അന്നൊരു തലമുറയിൽ നോഹയുടെ മേൽ കൃപ വന്നു. ആ തലമുറയിൽ നോഹ ഒരു വ്യത്യസ്തനായിരുന്നു. ഒരു തലമുറയിൽ അബ്രഹാമിന്റെ മേൽ കൃപ വന്നു. അബ്രഹാം ആ തലമുറയിൽ വ്യത്യസ്തനായിരുന്നു. ആരുടെ മേൽ കൃപ വന്നോ അവരെല്ലാം ആ തലമുറയിൽ വ്യത്യസ്തനായിരുന്നു. കൃപ അവരെ കൊണ്ട് അധ്വാനിപ്പിച്ചു. അവരല്ല, അവരിൽ വന്ന കൃപ വ്യർത്ഥമായി പോകാതിരിക്കുമാറ് അവരിൽ അധ്വാനിച്ചു. ഓ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ഞാൻ ആവർത്തിച്ച് പറയട്ടെ സഹോദരങ്ങളെ, നിങ്ങളുടെ മേൽ പകരപ്പെട്ട കൃപ വ്യർത്ഥമായി പോകരുത്. നിങ്ങളുടെ മേൽ പകരപ്പെട്ട കൃപ വ്യർത്ഥമായി പോകാതിരിക്കണമെങ്കിൽ തിരിച്ചറിയണം. എന്നാ തിരിച്ചറിയണം? നിങ്ങളിൽ വന്നിരിക്കുന്ന കൃപയ്ക്ക് ഒരധ്വാനമുണ്ടെന്ന് തിരിച്ചറിയണം. ഓ, എന്താ അധ്വാനം? എല്ലാവരേക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നു. അടുത്ത വാക്യം brother Nitish, 1 Corinthians chapter 15 verse, next verse, come on, here we go. Verse number, yeah. ഞാനാവട്ടെ അവരാവട്ടെ ഇവണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്നു, ഇവണ്ണം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. പുനരുത്ഥാനം എന്ന വിഷയത്തിലേക്ക് ടോപ്പിക് കൊണ്ടുപോവുകയാണ്. 15-ാം അധ്യായം, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം. ഞാനത് വിശദീകരിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെ പറയാം, ഞാനാകട്ടെ അവരാകട്ടെ. അവരെന്നിവിടെ വിളിച്ചിരിക്കുന്നത് ശ്രേഷ്ഠ അപ്പോസ്തലന്മാരെയാണ്. ഞാനാകട്ടെ അവരാകട്ടെ ഇതുപോലെ ഞങ്ങൾ പ്രസംഗിക്കും.
അവരാകട്ടെ ഈ വണ്ണം ഞങ്ങൾ പ്രസംഗിക്കുന്നു,
അപ്പൊ നിങ്ങൾ കേട്ടത് ഞങ്ങളുടെ പ്രസംഗമാ.
ഈ വണ്ണം നിങ്ങൾ വിശ്വസിച്ചുമിരിക്കുന്നു.
നിങ്ങൾ കേട്ടത് ഞങ്ങളുടെ പ്രസംഗമാ. ഞാനാകട്ടെ അവരാകട്ടെ, വല്ലവനും ദൈവകൃപയിൽ ആശ്രയിച്ച് പ്രസംഗിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദയവേത് അവനെ നോക്കരുത്, അവനെ കാണരുത്. അവനല്ല, അവനിൽ വന്ന ദൈവത്തിൻ്റെ കൃപയാ അത് ചെയ്യുന്നത്. ഓ, ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ശക്തിയോടെ യേശുവിന് നന്ദി പറ. നിങ്ങളല്ല, ഞാനല്ല ഒന്ന് പറഞ്ഞേ, ദൈവത്തിനൊന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ ഒരു അവസരമാവട്ടെ. വേഴ്സ് 8, 10-ാമത്തെ വാക്യം ഒരു പ്രാവശ്യം കൂടെ വരട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ, ഒന്നാം ലേഖനത്തിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. എങ്കിലും ഞാനാകുന്നു ദൈവകൃപയാലാകുന്നു. ഈ ഭാഗം എല്ലാവരും ഒന്ന് പറഞ്ഞില്ല, ഞാനാകുന്നു ദൈവകൃപ ആകുമല്ല, ഞാനാകുന്നു.
ഞാനാകുന്നത്, ആകുന്നത്, ഞാനാകുന്നു, ഞാനാകുന്നു,
പറഞ്ഞേ, ഞാനാകുന്നു. ഞാൻ ഒരു ദിവസം ആകുമെന്നല്ല പറഞ്ഞ, ഞാനാകുന്നു. ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ മേൽ വന്ന ദൈവകൃപയാൽ എന്തൊക്കെ ആകുന്നു, ഞാനാകുന്നു. ഹല്ലേലൂയ. ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു. എന്നോടുള്ള, ഓ, ഇത് നെഞ്ചോട് കൈ ചേർത്ത് വെച്ച് പറയേണ്ട വാക്കാണ്. എന്നോടുള്ള തൻ്റെ ഇടമുണ്ടോ പറയാൻ?
എന്നോടുള്ള
തൻ്റെ ഇടമില്ലെങ്കിൽ ഇന്നു മുതൽ കൃപയുടെ അധ്വാനത്തോട് ചേർന്ന് നിന്ന് കൈകോർത്ത് അധ്വാനിക്കാൻ തുടങ്ങിക്കോണം. കൃപയുടെ അധ്വാനത്തോട് ചേർന്ന് നിന്ന് അധ്വാനിക്കാൻ തുടങ്ങിക്കോണം. കൃപയുടെ അധ്വാനത്തോട് ചേർന്ന് നിന്ന് അധ്വാനിക്കാൻ തുടങ്ങിക്കോണം. എന്നോടുള്ള, ഓ, ഒന്ന് വായിച്ചോ വാക്ക്.
എന്നോടുള്ള അവിടുത്തെ കൃപ വ്യർത്ഥമായി പോയില്ല.
അവിടുത്തെ കൃപ വ്യർത്ഥമായതുമില്ല.
എന്നോടുള്ള അവിടുത്തെ, ഒന്ന് പറഞ്ഞു, എന്നോടുള്ള, എൻ്റെ മേലുള്ള അവിടുത്തെ കൃപ. ചേർന്നൊന്ന് പറഞ്ഞു, എൻ്റെ മേലുള്ള അവിടുത്തെ കൃപ വ്യർത്ഥമായി പോയില്ല.
എൻ്റെ മേലുള്ള
ഞാൻ അതിൻ്റെ യഥാർത്ഥ ആശയം ഇതുവരെ തുറക്കാനായിട്ട് പറ്റിയില്ല. ഒരു 2-3 വാക്കിലൂടെ ഞാനൊന്ന് പറഞ്ഞ് വിശദീകരിക്കാം. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. The purpose behind the grace which I received, അതാണ് അവിടുത്തെ ആശയം. കൃപ തന്നപ്പോൾ എൻ്റെ മേൽ ഏൽപ്പിച്ച മിഷൻ, എൻ്റെ മേൽ ഏൽപ്പിച്ച ഉദ്ദേശം. കൃപ തന്നപ്പോ എൻ്റെ മേൽ ഏൽപ്പിച്ച മിഷൻ, ദൗത്യം, അതാണ് ഇവിടുത്തെ വിഷയം. ഹല്ലേലൂയ. ആ ആശയം ഇവിടെ കേൾക്കേണ്ടത് നിങ്ങളെ. എന്നോടുള്ള നിന്റെ കൃപ എത്ര വലിയത്, അത് കറക്റ്റാണ്. പക്ഷെ നോക്കി, ഞാനാകുന്ന ദൈവത്തിൻ്റെ കൃപയായി എന്നോടുള്ള നിന്റെ കൃപ വ്യർത്ഥമായതുമില്ല എന്ന് പറഞ്ഞാൽ, കൃപ എൻ്റെ മേൽ അയച്ചപ്പോ ദൈവം ഉദ്ദേശിച്ചതൊന്നും നിവൃത്തിയാകാതെ ഇല്ല. ഓ, കിട്ടിയില്ല, കിട്ടിയില്ല. ഒന്നുകൂടെ ഞാൻ പറയാം. ഈ കൃപ എൻ്റെ മേൽ പകർന്നപ്പം എൻ്റെ കയ്യിലൂടെ നടക്കണമെന്ന് ദൈവം ആഗ്രഹിച്ച ഒരു കാര്യവും പെൻഡിങ് ആയിട്ടില്ല. ഇല്ലില്ല, ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്ന് എനിക്കറിയാം കിട്ടിയത്, എന്നാലും ഞാൻ ഒന്നുകൂടെ കിട്ടാത്തവർക്ക് വേണ്ടി പറയാം. ഇത് എൻ്റെ മേൽ തന്നപ്പോ ദൈവം എന്നെ കൊണ്ട് ചിലതൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിലൊരു കാര്യം പോലും മിസ്സായിട്ട് കിടപ്പില്ല. ഇനി അടുത്ത വാക്യം എടുത്താൽ പെട്ടെന്ന് മനസ്സിലാവും. അതെല്ലാം പ്രവർത്തിക്കുവാൻ ഈ കൃപ എന്നിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ ഹല്ലേലൂയ. ഇപ്പൊ കിട്ടിയെന്ന് തോന്നല്ലേ, കിട്ടിയെന്ന് തോന്നല്ലേ, കിട്ടിയെന്ന് തോന്നല്ലേ? എന്നാ മുറുകെ പിടിച്ചു. ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ഒരു ഉദ്ദേശത്തിന് വേണ്ടി എൻ്റെ മേലെ കൃപ വന്നത്, ആ ഉദ്ദേശം നിവൃത്തിയാകുന്നതിൽ നിന്ന് വീഴ്ച വന്നിട്ടില്ല. എന്നെ ആ ഉദ്ദേശത്തിലേക്ക് ഈ കൃപ അധ്വാനിപ്പിക്കുകയായിരുന്നു. എൻ്റെ മേലെ, ഓ യേശുവിൻ്റെ നാമം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ മേലെ കൃപ തന്നപ്പോൾ ദൈവത്തിനൊരു സ്വപ്നമുണ്ട് പൊന്നെ. നിങ്ങളുടെ മേലെ കൃപ പകർന്നപ്പോൾ ദൈവത്തിനൊരു സ്വപ്നമുണ്ടെന്നേ. ആ ഹല്ലേലൂയ. വെറുതെ അല്ല നിങ്ങളുടെ മേലെ കൃപ വന്നത്, വെറുതെ അല്ല ചായ മമ്മ, വെറുതെ അല്ല നിങ്ങളുടെ മേലെ കൃപ വന്നത്. ഈ കൃപ നിങ്ങളുടെ മേൽ പകർന്നപ്പോൾ ദൈവത്തിനൊരു സ്വപ്നമുണ്ടെന്നേ. ആ സ്വപ്നം നിങ്ങളിൽ നിവർത്തിയാകാൻ വേണ്ടി ഈ വന്ന കൃപ നിങ്ങളിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കാകെപ്പാടെ ചെയ്യാൻ പറ്റുന്നത്, എനിക്കാകെപ്പാടെ ചെയ്യാൻ പറ്റുന്നത് അതിനോട് ചേർന്ന് നിന്ന് ആമേൻ, ആമേൻ. എന്നെ അധ്വാനിപ്പിക്കാൻ എന്നെ ഉപയോഗിച്ചോ കർത്താവേ, ഞാൻ എന്നെ അതിനുവേണ്ടി വിട്ടു തരുന്നു എന്നൊരു വാക്ക്.
ആ ആ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, യേശുവിൻ്റെ ഓ ഓ ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കി, ഞാൻ ഒന്ന് രണ്ട് വാക്ക് തുറന്നു പറയാം. മോനെ, നിന്റെ മേൽ ഈ കൃപ പകർന്നപ്പം ദൈവം ചില കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുക. ഹല്ലേലൂയ. അതൊന്നുപോലും മുടങ്ങത്തില്ല. മോനെ ഞാൻ മോനെ നിർത്തിക്കൊണ്ട് പറയാം, ഓടി വാ, ഇങ്ങോട്ട് ഓടി വാ. ഹല്ലേലൂയ. ഞാൻ ഇവനെ നിർത്തിക്കൊണ്ട് പറയാം. ഇവനെ ഇവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കർത്താവ് കണ്ടതാന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? ഇവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഇവനെ കർത്താവ് കണ്ടതാ. നിന്റെ അമ്മ നിനക്ക് രണ്ടാമതാ പേര് വിളിച്ചത്, പക്ഷെ നിന്നെ കർത്താവ് പേര് ചൊല്ലി വിളിച്ചത് നേരത്തെ. ആമേൻ, ആമേൻ.
ആമേൻ.
ഈ കർത്താവിനെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് ഞാൻ പറയാം, ഇവൻ്റെ മേലൊരു കൃപ പകർന്നിരിക്കുന്നു. ആ കൃപയ്ക്കകത്ത് ഒരു മിഷനുണ്ട്, ഒരു ദൗത്യമുണ്ട്. പൗലോസിന്റെ മേൽ കൃപ പകർന്ന ഭാഗം ഒന്ന് എടുത്ത് വായിച്ചോ. പൗലോസിന്റെ മേൽ പകരപ്പെട്ട കൃപ വായനയുടെ കാര്യത്തിൽ ഇപ്പം മഹാ ഉഴപ്പനായിട്ട് വരിക. പൗലോസിന്റെ മേൽ പകരപ്പെട്ട കൃപയുടെ ആഴം ഒന്ന് ശ്രദ്ധിച്ചേ. ഞാൻ നിന്നെ ജാതികൾക്കും രാജാക്കന്മാർക്കും മധ്യത്തിൽ നിർത്താൻ തെരഞ്ഞെടുത്ത ഒരു പാത്രമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ ആ വന്ന കൃപയ്ക്കകത്ത് എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി മറിഞ്ഞു കിടപ്പുണ്ട്. എന്താ? നീ ജാതികളുടെ നടുവിൽ നിൽക്കും, നീ രാജാക്കന്മാരുടെ നടുവിൽ നിൽക്കും. ഞാൻ തിരഞ്ഞെടുത്ത ഒരു പാത്രമാ നീ, നീ നീ അതിൻ്റെ നടുവിൽ നിൽക്കും. ഇത് ഇതിനകത്തുള്ളതാ. ഇത് തടയാൻ ഉലകത്തിലെ ഒരു ശക്തിക്കും പറ്റില്ല. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഇത് വായിച്ചോ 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 ആ വാക്ക്.
പ്രവൃത്തി 9-ാം അധ്യായം 15.
പ്രവർത്തികളുടെ പുസ്തകത്തിൽ പൗലോസ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചു.
കർത്താവ് അവനോട്, നീ പോകാം,
കർത്താവ് അവനോട്, കേട്ടോ, നീ പോകാം. ഇപ്പൊ ഇത് പൗലോസാന്നിരിക്കട്ടെ, ഈ മനുഷ്യനെ വിളിക്കുകയാണ്, ഈ കൃപ പകരുകയാണ്. കർത്താവ് അവനോട് നീ പോകാം, ഞാൻ നിന്നെ,
എൻ്റെ നാമം ജാതികൾക്കും
കണ്ടോ, എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും.
രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ
നോക്കി നോക്കി നോക്കി, മിഷനായത് മിഷനായത് മിഷനായത്. ജാതികള്, രാജാക്കന്മാര്, ഇസ്രായേൽ മക്കൾക്ക് മുമ്പേ
വഹിപ്പുവാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നൊരു മാനപാത്രമാകുന്നു.
വഹിക്കാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു മാനപാത്രമാ നീ. അപ്പൊ എന്തിനു വേണ്ടിയാ വിളിച്ചിരിക്കുന്നത്? പർപ്പസ് ബിഹൈൻഡ് the call എന്താ? ജാതികളുണ്ട്, രാജാക്കന്മാരുണ്ട്, യഹൂദന്മാരുണ്ട്. എന്ന് പറഞ്ഞാൽ ജാതികളുടെ ഇടയിൽ നീ ചെന്ന അത്ഭുതം നടക്കും, യഹൂദന്മാരുടെ ഇടയിൽ നീ ചെന്ന അധികാര അത്ഭുതം നടക്കും. രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്നാ സംസാരിക്കണ്ടേന്ന് പോലും നീ ചിന്തിക്കണ്ട. നിന്റെ മേൽ വന്നിരിക്കുന്ന കൃപ നിന്നെ കൊണ്ട് സംസാരിപ്പിക്കും. എൻ്റെ മേൽ വന്ന കൃപ എന്നെ കൊണ്ട് സംസാരിപ്പിക്കും. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അപ്പൊ ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഈ കൃപ വന്നിരിക്കുന്നത്.
കിട്ടിയോ ഞാൻ പറഞ്ഞേ?
ആ കിട്ടി.
എന്തോ കിട്ടി?
ദൈവത്തിൻ്റെ കൃപ എന്നിലുള്ളിൽ വന്ന്.
ദൈവത്തിന്റെ കൃപ നിന്നിൽ വന്ന് എന്തിനു വേണ്ടിയാ? ഈ ഒരു പർപ്പസിന് വേണ്ടിയാ. ഏത് പർപ്പസിന് വേണ്ടി? ജാതികളുടെ നടുവിൽ, രാജാക്കന്മാരുടെ നടുവിൽ, യഹൂദന്മാരുടെ നടുവിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടിയാ ഈ കൃപ വന്നിരിക്കുന്നേ. ഇനി ഇത് വ്യർത്ഥമായി പോവാന്ന് പറഞ്ഞാൽ എന്നാ? ഇത് വ്യർത്ഥമായി പോകുന്ന കൃപ നിന്നിൽ അധ്വാനിക്കുന്നു, നിന്നെ എവിടെ എത്തിക്കാൻ? രാജാവിന് മുമ്പിൽ എത്തിക്കാൻ. പക്ഷെ നീ നിന്നെ പുറകോട്ട് വലിക്കുന്നു. വേണ്ട വേണ്ട, ഞാൻ പോകത്തില്ല. കൃപ നിന്നെ തള്ളുന്നു ജാതികളുടെ വിടുതലിന്. ഓ, എത്ര പേർക്ക് മനസ്സിലാവുന്നു? കൃപ നിന്നെ നിർബന്ധിക്കുന്നു. അതാ ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന പദം. കൃപ എന്നെ നിർബന്ധിക്കുന്നു ജെറുസലേമിലേക്ക് പോകുവാൻ. കൃപ എന്നെ നിർബന്ധിക്കുന്നു ജാതികളിലേക്ക് പോകുവാൻ. കൃപ എന്നെ നിർബന്ധിക്കുന്നു പട്ടണങ്ങളിലേക്ക് പോകുവാൻ. എൻ്റെ മേലുള്ള കൃപ വ്യർത്ഥമായി പോവാന്ന് പറഞ്ഞാൽ എന്നാ? പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുമ്പോഴും നീ പറയുകയാണ്, അയ്യോ ഞാൻ എന്തുള്ളൂ, പൊടിയാണ്, കൃമിയാണ്, കുപ്പിച്ചില്ലാണ്, ചവിട്ടുമെത്തയാണ്, താഴ്ത്തി സമർപ്പിക്കുന്നു. ദൈവമേ, നീ എന്നെ വിളിച്ചായിരുന്നെങ്കിൽ എന്നേലും എൻ്റെ മേലൊരു വിളി വരുമായിരിക്കുമായിരിക്കുമായിരിക്കുമായിരിക്കും.
എന്നെ ഒന്ന് ഉപയോഗിക്കണമേ.
നോക്കിയിരുന്നാൽ മതി, എന്നെ ഉപയോഗിക്കണമേ. നിങ്ങളുടെ മേൽ കൃപ പകർന്നപ്പോഴേ, ഓ, ജാതികളെന്ന് ദൈവം എഴുതി വെച്ചിരിക്കുക. നിങ്ങൾ ചെല്ലാതെ അവർ വിടുവിക്കപ്പെടത്തില്ല. നിങ്ങൾ ഇവിടെ ഞാൻ നിൽക്കി നിൽക്കി നിൽക്കി, കൈയൊന്നും കൊട്ടണമെന്നില്ല, നിൽക്ക്. നിങ്ങളുടെ മേൽ പകരപ്പെട്ട കൃപ നിങ്ങൾ വ്യർത്ഥമാക്കി കളഞ്ഞപ്പോൾ ദൈവരാജ്യത്തിൽ വരേണ്ട 1 കോടിയിലധികം ജാതികളെയാണ് നിങ്ങൾ തടഞ്ഞു കളഞ്ഞത്. ദൈവവിളി പ്രാപിച്ച ഒരുവനെതിരെ വിരോധമായി നിങ്ങൾ സംസാരിച്ചപ്പോൾ, ഒരുവനെ ഒതുക്കിയപ്പം, ഒരുവനെ മതിൽ കെട്ടിയപ്പം, അവന് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ 1000 ജാതികളുടെ വിടുതലിനെയാണ് തടഞ്ഞത്. രാജാക്കന്മാരുടെ നടുവിൽ നിർത്താൻ ദൈവം തെരഞ്ഞെടുത്ത പാത്രമാ പിടിച്ചു വെക്കരുത്, പിടിച്ചു വെക്കരുത്, പിടിച്ചു വെക്കരുത്, പിടിച്ചു വെക്കരുത്. വെറുതെ ആ ദൈവവിളി പ്രാപിച്ചവനെ ഒതുക്കി വെക്കരുത്. അവനെ തുറന്നു വിട്, അവനെ തുറന്നു വിടാൻ പോട്ടെ, അവനെ തുറന്നു വിടാൻ പോട്ടെ. അവനെ ഒതുക്കി വെക്കരുത്. ഒതുക്കി വെക്കുമ്പോൾ അവൻ്റെ മേലുള്ള കൃപ വ്യർത്ഥമാകുവാൻ ഒതുങ്ങുന്ന വ്യക്തിയും ഒതുക്കുന്ന വ്യക്തിയും മുഖാന്തരമാവുകയാണ്. ഈ ആശയത്തെ എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞ് ഞാൻ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാം. ഈ മനുഷ്യനെ വിളിച്ചപ്പോൾ നിന്റെ മേലൊരു കൃപ പകരും. എന്നോടുള്ള നിന്റെ കൃപ വ്യർത്ഥമായതുമില്ല, വ്യർത്ഥമായി പോകാത്ത ഒരു കൃപ പകർന്നു. ആ കൃപയ്ക്കകത്തുള്ളതാ ജാതികൾ, രാജാക്കന്മാർ, യഹൂദന്മാർ. നിന്റെ കയ്യിലൂടെ അല്ലാതെ ഇവർ വിടുവിക്കപ്പെടത്തില്ല. വ്യർത്ഥമാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ വലിയ വിളിയുള്ള നീ പറയുകയാണ്, ജാതികളുടെ അടുത്തോട്ട് പോയാൽ തീണ്ടലുണ്ട് അവരുമായിട്ട്. ഞാൻ യഹൂദൻ, അയ്യേ ഞാൻ അവിടെ പോയി എന്നാ പറയാനാ, എനിക്കൊന്നും അറിയത്തില്ലല്ലോ. ഒന്നും അറിയത്തില്ലാത്ത നിനക്ക് ഏറ്റവും അറിവുള്ള കൃപ കിട്ടിയില്ലേ, അത് മതി.
ഓ ഹല്ലേലൂയ. ആരോ പറയുന്നു ഞാൻ ഇതുവരെ രാജാക്കന്മാരുടെ മുമ്പിൽ നിന്നിട്ടില്ല, അതുകൊണ്ടാണ് ഈ കൃപ തന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന കൃപയുടെ ആവശ്യമില്ല, യോഗ്യത കയറി നിൽക്കായിരുന്നു. ഒരു യോഗ്യതയില്ലാത്തവന് കൃപ തന്ന് നിർത്തുന്നുവെങ്കിൽ ഓർത്തോണം, അത് ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. ഓ ഇന്ന് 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 ഞാൻ എങ്ങനെയൊന്ന് ചോദിച്ച് അവസാനിപ്പിക്കാം, എങ്ങനെയൊന്ന് ചോദിച്ച് അവസാനിപ്പിക്കാം, ഇങ്ങനെയൊന്ന് ചോദിച്ച് അവസാനിപ്പിക്കാം. ഇത് പറയുമ്പോൾ ഞാൻ ആവർത്തിച്ച് പിന്നെയും ചോദിക്കാം, നിങ്ങളുടെ മേലൊരു ഉദ്ദേശത്തിന് വേണ്ടി പകരപ്പെട്ട കൃപ, ആ കൃപയിൽ വേറൊരാൾക്കും ഉപയോഗിക്കപ്പെടാൻ കഴിയുകയില്ല. ഈ വിളിയിൽ പർട്ടിക്കുലർലി നിങ്ങളുടെ മേൽ ഇട്ടിരിക്കുന്ന അത് നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. രാജശ്രീ ഫെലിക്സിന്റെ മുമ്പിൽ നിൽക്കണം പൗലോസെ, നിന്റെ വിളിയാത്. പത്രോസ് പോയി നിന്നാൽ ശരിയാകത്തില്ല. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഓ ഹല്ലേലൂയ. ജാതികളുടെ പട്ടണമായി എഫെസോസിലേക്ക് പോണം, അത് നിന്റെ മേലുള്ള വിളിയാ, അത് നിന്റെ മേലുള്ള വിളിയാ. പത്രോസ് അവിടെ ചെന്നാലും അത് നടക്കില്ല, കാരണം നിന്റെ മേലുള്ള വിളിയാ അത്. ഓ അതിനെ തടയാൻ ഒരു ശക്തിക്കും പറ്റില്ല. ദൈവ മക്കളെ, ഞാൻ ആവർത്തിച്ചുറപ്പിച്ച് പറയട്ടെ, നിങ്ങളുടെ മേലൊരു ദൈവകൃപ വന്നിട്ടുണ്ട്, അതിനെ ഒതുക്കി വെക്കാൻ. ഓ ഇന്ന് എന്നോട് കർത്താവ് എടുത്തു പറയാൻ പറയുന്നു, പലരുടെ മേലും വന്ന ദൈവകൃപ ഇന്നാളി കത്തുകയാണ്, അതാളി കത്തി പ്രശോഭിക്കുകയാണ്. എടുത്തു പറയാൻ വേണ്ടി കർത്താവ് പറയുന്നു, ഇല്ല, നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപ വൃഥാവല്ല, നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപ വൃഥാവല്ല. യേശുവേ എന്ന് വിളിച്ചോണ്ട്, ഓ നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപ വൃഥാവല്ല, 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 വൃഥാവല്ല. നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവകൃപ വൃഥാവല്ല. കേവലം മരത്തിന്റെ ചോട്ടിൽ പോയി ഒളിച്ചിരിക്കാനുള്ളതല്ലാതെ, ഏതെങ്കിലും മുക്കിൽ ഒതുങ്ങിയിരിക്കാനുള്ളതല്ലാതെ, ആരോടോ ഇവിടെ വചനം പ്രസംഗിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കാനുള്ളതല്ലാതെ ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടാനുള്ളതാ. ഈ വിളി ഇന്ന് തിരിച്ചറിഞ്ഞു ആഴമായി. ഓ ഓ ഹല്ലേലൂയ. എന്റെ മേലുള്ള ദൈവകൃപ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, എന്റെ മേലുള്ള ദൈവകൃപ വൃഥാവായി പോകാൻ ഞാൻ സമ്മതിച്ചില്ല, വൃഥാവായി പോകാൻ ഞാൻ സമ്മതി.
എൻ്റെ മേലുള്ള ദൈവകൃപ വെറുതെയായി പോകുകയില്ല.
ഓ ഞാൻ അതിൻ്റെ ഒരാശയം കൂടെ ഒന്ന് പറയാം, ഒരാശയം കൂടെ ഒന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അറ്റ് എനി കോസ്റ്റ് എൻ്റെ മേലുള്ള കൃപ വ്യർത്ഥമായി പോകുന്ന ഒരു പരിപാടിക്കും ഞാൻ പോയില്ല. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, കൃപ തന്നിരിക്കുന്നത് ഇത് ചെയ്യാനാ. അങ്ങനെ എനിക്ക് ഉറപ്പുള്ള കാര്യങ്ങളെ ചെയ്യാൻ ഞാൻ എന്നെ വിട്ടുകൊടുത്തുള്ളൂ. എൻ്റെ മേൽ പകരപ്പെട്ടിരിക്കുന്ന കൃപ വൃദ്ധമായി പോകുന്ന ഒരു കാര്യത്തിലും ഞാൻ ഇടപെട്ടിട്ടില്ല. എനിക്കത് ഇടപെടാൻ സമയമില്ല. കാരണം എൻ്റെ മേൽ പകർന്നിരിക്കുന്ന കൃപ അവിടുത്തെ കൃപയാണ്. ഓ ഹല്ലേലൂയ. അവരെല്ലാവരേക്കാൾ കൂടുതൽ. ഓ ആവർത്തിച്ച് ഞാൻ പറയട്ടെ, അവരെല്ലാവരേക്കാൾ കൂടുതൽ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, അവരെല്ലാവരേക്കാൾ കൂടുതൽ. ഓ thank you Lord Jesus. സഹോദരങ്ങളെ, ഇന്നാഴമായിട്ട് ആ ദൈവ വിളി നിങ്ങളുടെ മേൽ ആളിക്കത്തട്ടെ.
ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി എന്നെ ദൈവം വിളിച്ചിരിക്കുന്നു എന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഹല്ലേലൂയ. പൗലോസിനെ വിളിച്ചത് ജാതികൾക്ക് വേണ്ടിയായിരുന്നു. നിങ്ങളെയും വിളിച്ചിരിക്കുന്ന അതുപോലെ ഏതോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാ. വിളിയാലുള്ള ആശ തിരിച്ചറിയുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ലോകരാജ്യങ്ങളിൽ ഈ സമയത്ത് ലൈവായിട്ട് എന്നോടൊപ്പം ചേരുന്നവരെ, സമ്പന്നതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്ന് പ്രാരാബ്ദങ്ങളൊക്കെ ഒതുങ്ങി ഒതുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കർത്താവിനും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയൊക്കെ ഓടാൻ ചിന്തിക്കുന്നുവെങ്കിൽ ആട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളുണ്ടെന്ന് എന്നാ ഉറപ്പ്? അത് കഴിഞ്ഞ് നിങ്ങളുണ്ടെന്ന് എന്നാ ഉറപ്പ്? ഇത് കഴിയുമ്പോൾ അത്, അത് കഴിയുമ്പോൾ ഇതെന്ന് പറഞ്ഞ പോലെ ഇല്ലാത്ത പ്രാരാബ്ദങ്ങളൊക്കെ വണ്ടി പിടിച്ച് വരും. തിര കഴിഞ്ഞിട്ട് കുളിക്കാൻ ഇറങ്ങാൻ കാത്തു നിൽക്കുന്ന ആള് കടലിൻ്റെ കരയിൽ നിൽക്കുകയാണ്. തിരമാല ഒന്ന് കഴിഞ്ഞായിരുന്നേ കുളിക്കാൻ ഇറങ്ങാവൂന്ന്. തിര കഴിഞ്ഞിട്ട് കുളിക്കിറക്കൽ നടക്കുവോ? ഇവനെ കടലിലൊന്നും കൊണ്ടുപോയിട്ടില്ലേ ആരും? എടാ, തിര കഴിഞ്ഞിട്ട് കുളി നടക്കുവോ?
ഇല്ല.
ഇതുപോലാണ് എൻ്റെ ഈ പ്രാരാബ്ദം കൂടെ ഒന്ന് ഒതുങ്ങിയാൽ ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കും. നോക്കിയിരുന്നാൽ മതി. ഇങ്ങനെ ഒത്തിരി പ്രാരാബ്ദം ഒതുക്കിയവരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ 10 വർഷത്തിനകത്ത്. അവരൊന്നും പ്രയോജനപ്പെട്ടിട്ടില്ല. എന്നാൽ പ്രാരാബ്ദത്തിൻ്റെ നടുവിൽ എനിക്ക് മക്കളില്ല, പക്ഷെ യേശുവുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് വീടില്ല, പക്ഷെ യേശു ഉണ്ടെന്ന് പറഞ്ഞ് കർത്താവിനും കർത്താവിൻ്റെ നാമത്തിനും വേണ്ടി നിന്നവരെ, അവരോട് ഒരു വാക്ക് കർത്താവ് പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും. ഓ, ഒന്ന് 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 സ്വീകരിച്ചോ, ഒന്ന് സ്വീകരിച്ചോ. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും, വിടത്തില്ല മാനിക്കാതെ. ഓ, ചേർന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഇന്ന് ഉറപ്പോടെ കർത്താവിന് മഹത്വം കൊടുത്തു. ആരോടൊക്കെയോ വിരൽ ചൂണ്ടി വ്യക്തമായി യേശു ഉറപ്പു തരുന്നു.
നടുവേലോട്ട് കൈവച്ചോ, വെച്ചോ. ഇപ്പൊ തന്നെ സൗഖ്യം സ്വീകരിച്ചോ, സൗഖ്യം സ്വീകരിച്ചോ, സൗഖ്യം സ്വീകരിച്ചോ.
ഓ ഓ,
ഓ
ഈ പച്ച ഷർട്ടിട്ട സഹോദരൻ ആദ്യ സൗഖ്യമാണ്.
യേശുവേ.
അയാളുടെ നട്ടെല്ലിനെ മുഴുവൻ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കും.
ഓ,
ഈ സഹോദരന്റെ നട്ടെല്ലിനെ സൗഖ്യമായി.
അഴിഞ്ഞോട്ടെ.
ബാത്റൂമിൽ വീണത് ഹേതുവായിട്ട് ഭയങ്കരമായിട്ട് ഇടുപ്പിന് തകർച്ച സംഭവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവിനെ നിയോഗിക്കുന്നു.
ഓ
വെറ്റ് ഫ്ലോറിൽ തെന്നി വീണിട്ട് ഇടുപ്പിടിച്ചിട്ട് പ്രയാസത്തിലായിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് എനിക്ക് പ്രേരണ തരുന്നു.
സൗഖ്യം,
ആ സ്ഥിതിയിലുള്ള ആരാ ഇവിടെ വന്നിട്ടുള്ളത് ഒന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് മുമ്പോട്ട് പോരെ, നിങ്ങളിപ്പോൾ തന്നെ സൗഖ്യമാവും. യേശുവേ, ഈ മകൻ്റെ മേലേക്ക് ആ ജീവന്റെ സമൃദ്ധി ഒന്ന് വ്യാപിക്കട്ടെ. ഈ മിനിറ്റിൽ തന്നെ വ്യാപിക്കട്ടെ, ഇപ്പോൾ തന്നെ വ്യാപിക്കട്ടെ, ഇപ്പോൾ തന്നെ വ്യാപിക്കട്ടെ.
ഓ സൗഖ്യമാകുക,
സൗഖ്യമാകാൻ കൽപ്പിക്കുന്നു.
സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ.
ഓ, ഈ സഹോദര സൗഖ്യമായി. സഹോദര, നിങ്ങളുടെ സൗഖ്യം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇയാൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇയാളുടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓ ഓ കഴിഞ്ഞു പൊക്കോ
ഈ മനുഷ്യനെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് കർത്താവ് ഇന്ന് പൊക്കിയെടുക്കുക. പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് കർത്താവ് പൊക്കിയെടുക്കുക.
യേശുവേ.
കരമടിച്ചെന്ന് യേശുവിനെ ആരാധന. പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് ഈ മനുഷ്യനെ കർത്താവ് പൊക്കിയെടുക്കുക. ജീവന്റെ സമൃദ്ധി അങ്ങോട്ട് വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. പുതിയ വ്യക്തിയായി മാറട്ടെ.
സംഭവിച്ചു കഴിഞ്ഞു. സൗര ഒന്ന് വെറുതെ നോക്കിക്കോ, വെറുതെ കുനിഞ്ഞു നിവർന്ന് നോക്കിക്കോ. ഇരുന്നോ കിടന്നോ ചുമ്മാ നോക്കിക്കോ, ചുമ്മാ നോക്കി. ചെയ്യാൻ വയ്യാത്ത എല്ലാം ചെയ്തു, ചെയ്യാൻ വയ്യാത്ത എല്ലാം ചെയ്തു.
മേലാത്ത എന്തെല്ലാം ഉണ്ടോ ചെയ്തു. നിവർന്ന്.
പെർഫെക്റ്റ്.
വേദനയില്ല. ഇല്ല.
കുറച്ചെങ്കിലും, ഇച്ചിരി പോലും ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ഒന്ന് നോക്കിക്കോ, ഒന്ന് നോക്കിക്കോ. കുറച്ച് വലിയ ശക്തി, അങ്ങയുടെ വലിയ ശക്തി നിന്റെ മകൻ അനുകൂലമായിട്ട് വ്യാപരിക്കട്ടെ. സർവശക്തനേ. ഓ ഓ ഓ ഓ ആ ബാധ ഒഴിയുന്നു, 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 ഒഴിയുന്നു. ഒന്ന് കണ്ടോ, ഒന്ന് കണ്ടോ, ഒന്ന് കണ്ടോ, ഒന്ന് കണ്ടോ, ഒന്ന് കണ്ടോ. യേശുവിന്റെ മഹത്വത്തിന് അത് വഴിമാറുക. ആ ആ ആ ആ ആ Jesus mighty name, Jesus mighty name. ഓ, ഒരു സൗഖ്യം. നിങ്ങൾ അവിടെ ഇരുന്ന് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ അവിടെ ഇരുന്ന് അവർക്ക് വേണ്ടി ഒന്ന് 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 പ്രാർത്ഥിച്ച് തരാം. ജീസസ്. യേശുവാ, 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 യേശുവേ, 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 യേശുവേ. ഞാനൊന്നും നിങ്ങളോട് പറയണ്ട. 7, 7, 7, 7 types of diseases, 7 തരത്തിലുള്ള രോഗങ്ങൾ ഇവരെ വിട്ടുപോയിരിക്കുക. ഞാനിനി ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. 7 തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങളുടെ ശരീരം വിട്ട് പറന്നു പോയിരിക്കുക. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുക്കും. ഓടിക്കൂ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.